അടൂർ എളമണ്ണൂരിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച ഒരു സ്ത്രീ മരിച്ചു, രണ്ടുപേർക്ക് പരിക്കേറ്റു. ആ, പത്തനാപുരം അടൂർ പത്തനാപുരം റോഡിൽ ഇപ്പോൾ വലിയ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നെന്ന് ഞങ്ങളുടെ ബ്യൂറോ പറയുന്നു. എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്നും തത്സമയം ചേരുകയാണ്. ജയശങ്കർ, എളമണ്ണൂരിലെ ഈ അപകടം എപ്പോഴാണ്?
Good morning S K N. Adoor എളമണ്ണൂരിൽ കാറും ലോറിയും ഇന്ന് രാവിലെയോടുകൂടിയാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. അപകടത്തിൽ രണ്ടുപേർക്ക് ആദ്യഘട്ടത്തിൽ ഗുരുതര പരിക്ക് എന്നൊരു വിവരമാണ് ലഭ്യമായത്. പിന്നീടാണ് കാറിലുണ്ടായിരുന്ന ഒരു സ്ത്രീ മരണപ്പെട്ടു എന്നൊരു വാർത്ത ഇപ്പോൾ എന്തായാലും ലഭ്യമാകുന്നത്. തെങ്കാശിയിൽ നിന്നും വന്ന ലോറിയും അടൂർ ഭാഗത്ത് നിന്ന് പോയ കാറുമാണ് ഇത്തരത്തിൽ കൂട്ടിയിടിച്ചത്. ഈ അപകട കാരണം സംബന്ധിച്ച് മറ്റു വിവരങ്ങൾ ലഭ്യമല്ല. ഈ അപകടത്തിൽ ലോറിയുടെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ കാറിനും കാറിന്റെ മുൻഭാഗവും ഏറെക്കുറെ പൂർണ്ണമായി തകർന്ന അവസ്ഥയിലാണുള്ളത്. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള കാറാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഒപ്പം തന്നെ ഈ ലോറിയും തമിഴ്നാട് രജിസ്ട്രേഷൻ തന്നെയാണ്. എന്തായാലും ഈ റോഡിൽ വലിയ തോതിലുള്ള ഗതാഗതക്കുരുക്ക് അല്പസമയം മുമ്പ് വരെ ഉണ്ടായിരുന്നു. ഈ അടൂർ പത്തനാപുരം റോഡിൽ ഈ അമിത വേഗതയാണ് ഇത്തരം അപകടം സംബന്ധിച്ചൊക്കെ തന്നെ ഇനിയും വരും മണിക്കൂറിലാണ് വിവരം അറിയുള്ളത്. എന്തായാലും ഒരു സ്ത്രീ മരണപ്പെട്ടിരിക്കുന്നു. ഇവർ തമിഴ്നാട് സ്വദേശി എന്നാണ് പ്രാഥമികമായിട്ട് ലഭ്യമാവുന്ന വിവരം. മറ്റ് വിവരങ്ങൾ വരാനുണ്ട്. മറ്റൊരാൾക്ക് കാര്യമായ പരിക്കുണ്ട്, അത് ഗുരുതരമല്ല എന്നത് ആണ് ലഭ്യമാവുന്ന വിവരം. എന്തായാലും രാവിലെയോട് കൂടിയായിരുന്നു അപകടം. അപകടത്തിൽ ഒരു മരണം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. S K.
Thank you.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.